ഇന്ത്യ യോഗം പൂർത്തിയായതിന് പിന്നാലെ ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് ഒരു ഫോൺ കോൾ പോയി. അതിനെ ചുറ്റിപ്പറ്റിയാണ് കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളടക്കം വാർത്ത എഴുതിയത്. ഫോൺ കോളിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് ഇന്ത്യ ബ്ലോക്കിൽ നടന്ന യോഗത്തിന്റെ കുറിച്ച് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് യോഗത്തിൽ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള പദ്ധതികൾ തുടക്കത്തിലെ പാളിയിരുന്നു. മമതാ ബാനർജി അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിനെ പിന്തുണച്ചതോടെയാണ് സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ നീക്കം പാളിയത്. അഞ്ച് സംസ്ഥാനങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിലും തോറ്റതോടെയാണ് ഇന്ത്യയുടെ തലപ്പത്ത് നിന്ന് കോൺഗ്രസിന് താഴെ ഇറക്കാനുള്ള നീക്കവും ശക്തമായത്. നിശബ്ദനായി കോൺഗ്രസിനെതിരെ പട നയിക്കാൻ നിതീഷ് കുമാർ മുന്നിലുണ്ടായിരുന്നു. ഈ നിതീഷിനെ തേടിയാണ് ഡൽഹിയിൽ നിന്ന് ഒരു ഫോൺ കോൾ പോയത്. വിളിച്ചത് രാഹുൽ ഗാന്ധി ആയതുകൊണ്ടാണ് അതിന് ഇത്രയേറെ പ്രാധാന്യവുമുണ്ടായത്. ഇന്ത്യ ബ്ലോക്ക് യോഗത്തിൽ മല്ലികാർജ്ജുൻ ഖാർഗെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനുള്ള ആഹ്വാനവുമായി ബന്ധപ്പെട്ടാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി രാഹുൽ ഗാന്ധി ഫോണിൽ സംസാരിച്ചത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ടി എം സി നേതാവുമായ മമതാ ബാനർജി പ്രധാനമന്ത്രിയുമായി ഖാർഗെയുടെ പേര് നിർദ്ദേശിച്ചതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നിലപാട് രാഹുൽ വ്യക്തമാക്കിയതായി ജനതാദൾ യു നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബീഹാർ മന്ത്രിസഭാ വിപുലീകരണത്തിൽ നിതീഷിന്റെ പങ്ക് രാഹുൽ ഊന്നി പറയുമ്പോൾ ഖാർഗെയെ സംബന്ധിച്ച നിർദ്ദേശത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നാണ് ബീഹാർ മുഖ്യമന്ത്രി പറഞ്ഞത്. ചൊവ്വാഴ്ച നടന്ന ഇന്ത്യ ബ്ലോക്ക് യോഗത്തിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ മമതാ ബാനർജി നിർദ്ദേശിച്ചിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഈ നിർദ്ദേശത്തെ പിന്തുണച്ച് രംഗത്തുമെത്തിയിരുന്നു. എന്നാൽ ആദ്യം വിജയിക്കട്ടെ, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന് പിന്നീട് ചർച്ച ചെയ്യാമെന്നുമായിരുന്നു ഖാർഗെയുടെ പ്രതികരണം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിലും വിജയിക്കുന്നതിലുമാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സംസ്ഥാനങ്ങളിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നുണ്ട്. പഞ്ചാബ് പോലുള്ള ചില സംസ്ഥാനങ്ങളുടെ പാർട്ടികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പിന്നീട് പരിഹരിക്കുമെന്നും യോഗത്തിനു ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പറയുകയും ചെയ്തു.